പൊതുവേ നമ്മൾ പ്ലാവിന് കാര്യമായിട്ടുള്ള ശ്രദ്ധയും പരിചരണങ്ങളൊന്നും കൊടുക്കാറില്ല. പക്ഷേ നമ്മുടെ വീട്ടുമുറ്റത്തുള്ള പ്ലാവ് നിറയെ കായ പിടിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാവിൽ നിറയെ കായ്ക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലാവ് നടുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നല്ല വെയിൽ വേണം. കാരണം നമ്മുടെ പ്ലാവിൻ്റെ മെയിനായിട്ടുള്ള ബ്രാഞ്ചസിലാണ് അത് കായ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാവിൻ്റെ തടിയിലെല്ലാം നല്ല രീതിയിൽ സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ നമ്മൾ പ്ലാവിനെ ഒന്ന് ക്രമീകരിക്കണം. അതായത് പ്ലാവിൻ്റെ ആവശ്യമില്ലാത്തതും ആരോഗ്യമില്ലാത്തതുമായിട്ടുള്ള കമ്പുകളെല്ലാം ഒന്ന് വെട്ടി ഒതുക്കി നിർത്തണം. പിന്നെ മറ്റുള്ള മരങ്ങളുടെ ഷെയ്ഡ് നമ്മുടെ പ്ലാവിൻ്റെ മേലേൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മരങ്ങളുടെ കമ്പുകളെല്ലാം ഒന്ന് വെട്ടിയൊതുക്കി മാക്സിമം സൂര്യപ്രകാശം നമ്മുടെ പ്ലാവിന് കിട്ടത്തക്ക രീതിയിലൊന്ന് ക്രമീകരിക്കണം. പിന്നെ തൈ നടുന്ന സമയത്ത് വിത്ത് മുളപ്പിച്ചെടുത്ത തൈകൾ നടുന്നതിനേക്കാൾ ബഡ് ചെയ്ത തൈകൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വിത്ത് മുളപ്പിച്ച തൈകളാവുമ്പോൾ നമുക്കറിയാം അത് ചക്ക ഉണ്ടാവാനായിട്ട് കാലതാമസം എടുക്കും. ബഡ് ചെയ്ത തൈകളൊക്കെ ആകുമ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് കായ്പ്പിച്ചെടുക്കാനായിട്ട് കഴിയും. പിന്നെ സാധാരണഗതിയിൽ നമ്മൾ പ്ലാവിന് കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല. പക്ഷേ നമ്മുടെ പ്ലാവ് നിരന്തരമായിട്ട് കായ്ക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള മൂലകങ്ങൾ കിട്ടിയേ മതിയാവുള്ളൂ. അതിന് നമ്മൾ നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുക്കണം. പ്രത്യേകിച്ച് ജൈവ വളങ്ങൾ ധാരാളമായിട്ട് കൊടുക്കാം. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടവും കോഴിക്കാഷ്ടവും പച്ചില വളങ്ങളും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് എത്ര അളവിൽ വളങ്ങൾ കൊടുക്കാൻ പറ്റുന്നോ അത്രയും വളങ്ങൾ കൊടുക്കുക. നന്നായിട്ട് വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചക്ക പിടിപ്പിക്കാം. ചക്കയിൽ ധാരാളമായിട്ട് കാൽസ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചക്കയ്ക്ക് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ വളങ്ങൾ കൊടുക്കണം. കാരണം നമ്മുടെ മണ്ണിലിപ്പോൾ പല മൂലകങ്ങളുടെയും കുറവുണ്ട്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്ത് വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. എപ്പോഴും ഒരേ രീതിയിലുള്ള വളങ്ങൾ കൊടുക്കാതെ വളങ്ങൾ മാറ്റി മാറ്റി വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ മൂലകങ്ങളും കൃത്യമായിട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടും. ചക്കയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആറ് മാസത്തിലൊരിക്കലെങ്കിലും നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കാം. കുമ്മായം ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജൈവവളങ്ങൾ ചേർത്ത് കൊടുക്കാം. പിന്നെ കായപിടുത്തമുണ്ടാകുന്ന സമയത്ത് പൊട്ടാഷ് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊട്ടാഷ് ചേർക്കുമ്പോൾ പ്ലാവിൻ്റെ ചുവട്ടിൽ നിന്നും ഒന്നര മീറ്റർ അകലത്തിലായിട്ട് ഒരു തടമെടുത്ത് അതിൽ വേണം പൊട്ടാഷ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റും നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഏകദേശം ഒരു നൂറ് ഗ്രാം അളവിൽ വരെ മഗ്നീഷ്യം സൾഫേറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പൊട്ടാഷും മഗ്നീഷ്യം സൾഫേറ്റും ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. രണ്ടും തമ്മിലൊരു രണ്ടാഴ്ചത്തെങ്കിലും ഗ്യാപ്പ് ഉണ്ടാവണം. പിന്നെ രാസവളങ്ങൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നനച്ചു കൊടുക്കാനും മറക്കരുത്. വേനൽക്കാലത്ത് നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക. അതുപോലെ ചുവട്ടിലെ കരിയിലേക്ക് ഉപയോഗിച്ചിട്ട് ഒരു പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഈർപ്പം നിലനിർത്താനായിട്ട് അത് സഹായിക്കും. പ്ലാവിൽ നിറയെ തിരികളിടുന്നുണ്ട്, പക്ഷെ അതെല്ലാം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് സുഡോമോണക്സ് ഉപയോഗിക്കാം. ഇരുപത് ഗ്രാം സുഡോമോണക്സ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നന്നായിട്ട് സ്പ്രേ ചെയ്തും കൊടുക്കാം. അതുപോലെ തടത്തിലും ഒഴിച്ചു കൊടുക്കാം. പിന്നെ നാടൻ പ്ലാവുകളൊക്കെ ആണെങ്കിൽ അതിന് ഒത്തിരി ഹൈറ്റൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പ്ലാവുകൾക്കൊന്നും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ സുഡോമോണക്സ് തടത്തിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ വർഷവും ചക്ക പിടിച്ചിട്ട് കൊഴിഞ്ഞു പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവുകളിലൊക്കെ ചക്ക കൊഴിയാനായിട്ടുള്ള പ്രധാന കാരണം കാൽസ്യത്തിൻ്റെയും ബോറോണിൻ്റെയൊക്കെ കുറവാണ്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് കാൽസ്യം നൈട്രേറ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ബോറോണിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് സോലിബോർ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബഡ് ചെയ്ത തൈകളൊക്കെ ആകുമ്പോൾ നമ്മളൊരു പ്രത്യേക ശ്രദ്ധയും പരിചരണവും വളപ്രയോഗവും നടത്തിയാൽ മാത്രമേ നല്ല രീതിയിൽ ഉൽപ്പാദനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള പ്ലാവുകൾക്കൊക്കെ ഫംഗസ് രോഗങ്ങൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ഫംഗസ് രോഗം ബാധിച്ചിട്ടുള്ള കമ്പുകൾ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അവിടെ ബോഡോ മിശ്രിതം കുഴമ്പ് പരുവത്തിലാക്കി പുരട്ടി കൊടുക്കാം. നന്നായിട്ട് പൊടിഞ്ഞ വളങ്ങളും സൂര്യപ്രകാശവും വെള്ളവും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പ്ലാവ് നന്നായിട്ട് കായ്പ്പിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.